ഇറാനിൽ വൻ ഇസ്രേലി ആക്രമണം. ടെഹ്റാൻ ആകാശരേഖയ്ക്ക് മുകളിൽ പുകപടലം ഉയരുന്നത് കാണാം. അതുപോലെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നഗരത്തിൽ വലിയ സ്ഫോടനങ്ങൾ കേട്ടതായി പ്രദേശവാസികൾ വ്യക്തമാക്കി. സൈനിക കേന്ദ്രങ്ങളിലാണ് ലക്ഷ്യം വെച്ചതെങ്കിലും ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രക്ഷോഭകമായ പ്രസ് ടിവിയിൽ പ്രസിദ്ധീകരിച്ച ദൃശ്യങ്ങളിൽ നിന്നും ടെഹ്റാനിലെ തിരക്കേറിയ ഒരു പ്രദേശത്തു നിന്നും കട്ടിയുള്ള പുക ഉയരുന്നത് കാണാൻ സാധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വന്നത്. ടെഹ്റാനിലും അതിനപ്പുറവുമുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സുരക്ഷാ സ്ഥാപനങ്ങൾക്ക് നേരെ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തുന്നതായും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് സെന്ററുകൾ ലക്ഷ്യമിട്ടതായും ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞതായും വ്യക്തമാവുന്നു. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചുകൊണ്ട് മധ്യപൂർവേഷ്യ സംഘർഷത്തിലെ ഗണ്യമായ വർധനവുണ്ടായ സാഹചര്യത്തിൽ ടെഹ്റാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ US ഇന്നലെ കൃത്യമായ ആക്രമണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ മധ്യപൂർവ്വദേശത്തിന്റെ ഭീഷണിയായ ഇറാൻ ഇപ്പോൾ സമാധാനം സ്ഥാപിക്കണമെന്നും അവർ അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഭാവിയിലെ ആക്രമണങ്ങൾ വളരെ വലുതും അത് വളരെ കുഴപ്പം പിടിച്ചതും അല്ലെങ്കിൽ എളുപ്പവുമായിരിക്കില്ല എന്നും വ്യക്തമാക്കുകയായിരുന്നു. അതുപോലെ തന്നെ 3 ആണവ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യോമാക്രമണങ്ങൾ നടത്തിയ ശേഷം US president Donald Trump ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. യുഎസിന്റെ ക്രൂരമായ സൈനിക ആക്രമണത്തെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അപലപിക്കുകയും UN ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഒക്കെ തന്നെ അടിസ്ഥാനത്തിൽ തത്വങ്ങളുടെ ഗുരുതരവും അല്ലെങ്കിൽ മറ്റ് ലംഘനവും ഒക്കെ തന്നെ ഇതിലൂടെ വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്റെ രാജ്യം നേരിട്ടുള്ള ആക്രമണത്തിന് വിധേയമായിരിക്കുന്നുവെന്നും ഈ നിമിഷത്തിൽ നയതന്ത്രം മാത്രം പോരാ, ഇനി നമ്മുടെ മുൻഗണന സ്വയം പ്രതിരോധമാകണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ടെഹ്റാന് പിന്തുണ ശേഖരിക്കുന്നതിനായി ഇറാൻ വിദേശകാര്യമന്ത്രി ഇന്ന് റഷ്യൻ പ്രസിഡന്റിനെ കാണും എന്ന വാർത്തകളടക്കമാണ് പുറത്തുവന്നതും. അതേസമയം ഇറാനിൽ കനത്ത ആക്രമണം തുടരുകയാണ്. ഇറാനിലെ 6 വിമാനത്താവളങ്ങൾക്ക് നേരെയാണ് ആക്രമണം അഴിച്ചുവിട്ടതും. 15 യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളും ഇസ്രായേൽ സേന അടിച്ചു തരിപ്പണമാക്കി. ആക്രമണത്തിൽ റൺവേകൾ, ഭൂഗർഭ ബങ്കറുകൾ, അതുപോലെ ഇന്ധനം നിറയ്ക്കുന്ന വിമാനം, ഇറാനിയൻ ഭരണകൂടത്തിന്റെ F-14, F-5, അതുപോലെ AH-1 വിമാനങ്ങൾ എന്നിവയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. IDF എക്സിലൂടെ പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്നും കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ടെഹ്റാനിലെ 3 വിമാനത്താവളങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു IDF ആക്രമണം അഴിച്ചുവിട്ടതും. ഇവിടെ കൃത്യമായ ആക്രമണം നടത്താൻ കഴിഞ്ഞുവെന്നും ഈ വിമാനത്താവളങ്ങളിൽ നിന്ന് പറന്നുയരാനുള്ള കഴിവും അവയിൽ നിന്നും ഇറാനിയൻ സൈന്യത്തിന്റെ വ്യോമശക്തികളുടെ പ്രവർത്തനവും വ്യോമസേന തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. IDF intelligence ഡയറക്ടറേറ്റിൽ നിന്നുള്ള കൃത്യമായ രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നുകൊണ്ട് ഇറാനിലെ കോർമാഷ പ്രദേശത്ത് 15-ലധികം IAF യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി. ഇസ്രായേൽ പ്രദേശത്തെ ലക്ഷ്യമിട്ടുള്ള നിരവധി ഉപരിതല മിസൈൽ വിക്ഷേപണ അല്ലെങ്കിൽ സംരക്ഷണ കേന്ദ്രങ്ങൾ നിർവീര്യമാക്കിയെന്നും ടെലഗ്രാമിലൂടെ പങ്കുവച്ചൊരു സന്ദേശത്തിൽ IDF വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.